ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് സെല്ലയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഹാൻഡ് വർക്ക്. എല്ലാവരും നമ്മളോട് ചോദിക്കുന്നത് നിങ്ങളെന്താ ഹാൻഡ് വർക്ക് ചെയ്യാത്തതെന്ന്. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളുടെ സെല്ലിൻ്റെ ഓൺ പ്രൊഡക്ഷനാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് കുർത്തിയാണ്. പിന്നെ ഹാൻഡ് വർക്ക് കുർത്തി ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മളോട് ഒരു കസ്റ്റമറും പിണങ്ങണ്ട. എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് കുർത്തി ലോഞ്ച് ചെയ്യാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഇട്ടിട്ടുള്ള ഒരു റെഡിലും പിന്നെ ഒരു ഗ്രീനിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം ഇത് കണ്ടോ, ഇത് തന്നെയാണ് ഇതിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത്. ഇതുപോലെ നമ്മളൊരു യോക്ക് പോലെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് നമ്മളുടെ കസ്റ്റമർക്കായിട്ട് കൊണ്ടുവരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. 599 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം അറിയാലോ, എത്രത്തോളം നമ്മൾ അങ്ങനെ ഇത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊണ്ടുവന്ന സാധനമാണിത്. നമ്മുടെ സെല്ലൻ്റെ, അതായത് സെല്ലൻ്റെ കുർത്തി യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം നമ്മളുടെ ഫിറ്റിങ് അതേ ഫിറ്റിങ്ങിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളുടെ ഓൺ അതായത് ടൈലർ ഫിറ്റ് തന്നെയാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഞാൻ കൊടുത്തിരിക്കുന്നത് ചെറിയൊരു പഫ് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു എൽബോ സ്ലീവാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുമ്പോൾ ദാ ഇതുപോലെ നമ്മൾ യോക്ക് പോർഷനിലാണ് നമ്മൾ ഈ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ വർക്ക് എന്ന് പറയുന്നത് വൈറ്റ് കളർ ഷുഗർ ബീഡും അതായത് ആൻറ്റി കളറിൽ കട്ട് ബീഡും കൊണ്ടിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ചെറുതായിട്ടുള്ള, അതായത് വളരെ ചെറുതായിട്ടുള്ള കട്ട് ബീഡ് കൊണ്ടിട്ടാണ് നമ്മളത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ വർക്കിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇതുപോലെ നമ്മൾ ചെറിയ പഫ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ എൽബോ സ്ലീവും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സ്ലിറ്റാണ് വരുന്നത്, വിത്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ കാണാം. ഇതും അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഇത് വൈറ്റ് ചെറിയ ഷുഗർ ബീഡും നമ്മൾ ആൻറ്റി കളറുള്ള കട്ട് ബീഡും കൊടുത്തിട്ടാണ് നമ്മൾ ഇതും റെഡ് പോലെ തന്നെയാണ് ഇതും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മളിതിൻ്റെ രണ്ട് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മെഹന്തി ഗ്രീനിൻ്റെ ആ ഒരു ഭംഗി എല്ലാവർക്കും അറിയാലോ. മെഹന്തി ഗ്രീനിലേക്ക് നമ്മളിതുപോലെ വൈറ്റ് കളറാണ് ഷുഗർ ബീഡ് കൊടുത്തിട്ട് ആ മെഹന്തി ഗ്രീനിൻ്റെ ഭംഗി ഇതുപോലെ തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ അത്രയും ഭംഗിയായിട്ടാണ് നമ്മൾ ഈ മെഹന്തി ഗ്രീൻ ചെയ്തിരിക്കുന്നത്. സെയിം അതുപോലെ തന്നെ പഫ് കൊടുത്തിട്ടുണ്ട്, എൽബോ സ്ലീവാണ്, സൈഡ് സ്ലിറ്റ്. ഞാനിതിനോടൊപ്പം ഒരു ഓഫ് വൈറ്റ് കളർ ലെഗിനും നമ്മളുടെ ഒരു പേള് വെച്ചിട്ടുള്ളൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഞാൻ അതാണ് പെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ലെങ്ത് വരുന്നത് 45-46 ലെങ്ത് ആണ് ഈ സ്ലിറ്റഡ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളറാണ് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത്, റെഡും ഈ മെഹന്തി ഗ്രീനും. വെറും 599 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ നമ്മളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല പ്രീമിയം ഹാൻഡ് വർക്ക്, അതായത് ഇതിനെ നമ്മൾ അത്രയും ഫിനിഷിങ്ങിലാണ് നമ്മളിപ്പോൾ അതിൻ്റെ ക്ലോസർ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അത്രയും പ്രീമിയം ആയിട്ടാണ് നമ്മൾ ഈ ഹാൻഡ് വർക്ക് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും നമുക്ക് S to XXL size വരെയാണ് അവൈലബിൾ. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഈ രണ്ട് കളറും വളരെ നല്ല കളറാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 3 നമ്പേഴ്സ് താഴെ കൊടുക്കുന്നുണ്ട്. ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. രണ്ടാമത്തെയും മൂന്നാമത്തെയും നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.